AMMA സംഘടനയിൽ നിന്നും മോഹൻലാൽ രാജിവെച്ചിരിക്കുകയാണ്. അമ്മ പ്രസിഡന്റ് സ്ഥാനമാണ് മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നത്. എന്തായാലും നിർണായകമായൊരു തീരുമാനം തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അമ്മ സംഘടനയുടെ ആ ഭാഗത്തു നിന്നും പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള പ്രതികരണവുമില്ല. മോഹൻലാൽ മുങ്ങി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും മോഹൻലാൽ രാജിവെച്ചിട്ടുണ്ട്. മോഹൻലാൽ മാത്രമല്ല, കൂടെയുള്ള മൊത്തത്തിൽ 17 പേരാണ് രാജിവെച്ചേക്കുന്നത്. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ എന്ന് പറഞ്ഞാണ് എല്ലാവർക്കും നന്ദിയും അറിയിച്ചുകൊണ്ടാണ് ഈ ഒരു രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുൻപിൽ കുറച്ച് ദിവസം മുൻപ് തന്നെ എത്തുമെന്ന് പറഞ്ഞെങ്കിലും മോഹൻലാൽ ഇത്രയും ദിവസമായിട്ടും മാധ്യമങ്ങൾക്ക് മുൻപിലോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഒരു ചർച്ചയിലോ വരാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ചെന്നൈയിലാണ്, തന്റെ ഭാര്യയ്ക്ക് അസുഖമായതിനാൽ ആശുപത്രിയിലാണെന്നുള്ള രീതിയിലായിരുന്നു വാർത്തകൾ വന്നതും. പിന്നീട് ഒരു യോഗം കൂടി ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും പറഞ്ഞു. പക്ഷേ ഇന്നലെയാണ് ഈ രാജി വെക്കേണ്ട കാര്യങ്ങളുമായിട്ട് തീരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായതെന്നും, എന്നാൽ മോഹൻലാൽ മാത്രം രാജിവെക്കുന്ന സമയത്ത് അത് വേണ്ട, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുണ്ട് എന്നുള്ള രീതിയിലാണ് ബാക്കി മറ്റംഗങ്ങളും 17 അംഗങ്ങളും രാജിവെച്ചിരിക്കുന്നത്. സെക്രട്ടറി സ്ഥാനത്തിരുന്ന സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ വരികയും പിന്നീട് സിദ്ദിഖിനെതിരെ അതിക്രൂരമായ രീതിയിലുള്ള പരാതികൾ ഉയരുകയും അതോടുകൂടി സിദ്ദിഖിന്റെ രാജി വരികയും ചെയ്തു. അതിനു പിന്നാലെയാണ് ബാബുരാജിനെ ആ ഒരു സ്ഥാനത്തേക്ക് നിയമിക്കാനുള്ള നീക്കങ്ങൾ തുടർന്നത്. എന്നാൽ ബാബുരാജിനെതിരെ വലിയ രീതിയിലുള്ള പരാതി ഉയർന്ന് ആ സ്ഥാനത്തേക്ക് വേറൊരാൾക്ക് വരാൻ പറ്റാത്ത രീതിയിലേക്ക് അമ്മ ആകെ നിന്നുപോയി. AMMA എന്ന സംഘടന വളരെ മോശം രീതിയിൽ നാണം കെട്ട് ലജ്ജിച്ചാണ് ഇന്ന് നാടിനു മുൻപിൽ നിൽക്കുന്നത്. പ്രമുഖ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഇതിനെതിരെ ഒന്നും പറഞ്ഞില്ല എന്നത് വളരെയധികം ശ്രദ്ധ നേടി. കുറേയേറെ വിമർശനങ്ങൾക്കിത് വിധേയമായി. എന്നാൽ ഒന്നും പറയാനില്ലാത്തതുകൊണ്ടും ഇതിനെതിരെ പ്രതികരിച്ചാൽ വേറെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള പേടി കാരണമായിരിക്കാം മോഹൻലാൽ ആ ഒരു പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇപ്പോൾ രാജിവെച്ചേക്കുന്നു. AMMA എന്ന സംഘടനയുടെ തലപ്പത്തിരുന്നാൽ മാത്രമല്ലേ താൻ പ്രതികരിക്കേണ്ട ആവശ്യമുള്ളൂ എന്നുള്ള രീതിയിലായിരിക്കാം മോഹൻലാലിന്റെ ഈ രാജി. ഇനി തനിക്ക് പ്രതികരിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ എന്നായിരിക്കാം മോഹൻലാൽ വിചാരിക്കുന്നത്. ഈ ഒരു രാജിയെ വളരെ മോശം രീതിയിലുള്ള ഒരു ഒളിച്ചോട്ടമായി കൂടിയാണ് മലയാള സമൂഹം കാണുന്നത്. കഴിഞ്ഞ ദിവസം AMMA സംഘടനയുടെ ഓഫീസിന് മുൻപിൽ ലോ കോളേജ് വിദ്യാർത്ഥികൾ വെച്ച റീത്ത് ശ്രദ്ധേയമായിരുന്നു. ഒരു പ്രതിഷേധ സൂചകമായാണ് അച്ഛനില്ലാത്ത അമ്മ എന്നുള്ള രീതിയിൽ ഈ ഒരു റീത്ത് കൊണ്ടുവച്ചത്. അതോടുകൂടി തന്നെ ആ ഒരു ഓഫീസിന് ചലനമറ്റ രീതിയിലാണ്. ഇന്നലെ പൃഥ്വിരാജിന്റെ പത്രസമ്മേളനമടക്കം വന്നതോടുകൂടി അമ്മയ്ക്ക് വീഴ്ച പറ്റി എന്ന കാര്യത്തിൽ ഉറച്ചു നിന്ന പൃഥ്വിരാജിനെ നമ്മൾ കണ്ടു. അതിനോടുകൂടി ആകെ അമ്മ തകർന്ന അവസ്ഥയിലായി. ഉർവശി അടക്കമുള്ള സ്ത്രീ അംഗങ്ങളടക്കം വളരെ മോശം രീതിയിൽ തന്നെ അമ്മയെ വിമർശിച്ചു. അമ്മയുടെ നിലപാടെന്താണ് എന്ന് എല്ലാവരും നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ 17 അംഗ രാജി ഉണ്ടായിരിക്കുന്നത്. ഒരു കൂട്ടരാജി തന്നെയാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് തന്നെ പാർവതിക്ക് മുൻപ് താനായിരുന്നു ഇര എന്നുള്ള രീതിയിൽ പറഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള ഞെട്ടലാണ് ഇന്ന് സിനിമാ ലോകത്തുണ്ടായത്. വലിയ രീതിയിലുള്ള ആഞ്ഞടിയായിരുന്നു പൃഥ്വിരാജ് ഇന്നലെ സമ്മാനിച്ചത്.
ഇനി അങ്ങോട്ടേക്ക് പൃഥ്വിരാജ് ആയിരിക്കുമോ അമ്മ സംഘടനയുടെ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും പാർവതി എന്ന് കാണിച്ച ആ ഒരു ധൈര്യത്തിലാണ് ഈ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ അതിജീവതയുടെ കാര്യവും നമ്മൾ എടുത്തു പറയേണ്ടത്.